നമസ്കാരം. പതിരും കതിരും. പണ്ടൊരു അസുരനുണ്ടായിരുന്നു. വൃകനെന്നായിരുന്നു അവൻ്റെ പേര്. അവന് ലോക ജേതാവാകണം, അതിന് വരബലം വേണം. വരം നൽകുന്ന മൂർത്തിത്രയങ്ങളിൽ ശിവനാണ് ക്ഷിപ്രപ്രസാദി. അതിനാൽ വൃകൻ ഉഗ്ര തപസ് തുടങ്ങി. ശിവൻ പ്രത്യക്ഷനായി. എന്തു വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ശിവൻ ചോദിച്ചു. അപ്പോൾ വൃകൻ പറഞ്ഞു, ഞാൻ ആരുടെ ശിരസിൽ തൊടുന്നുവോ അവൻ ഉടൻ ഭസ്മമായി തീരണം. ശിവൻ പറഞ്ഞു, തഥാസ്തു. അതോടെ വരമൊന്ന് പരീക്ഷിക്കാൻ വൃകൻ സകല തലകളും തേടി നടന്നു. ഒന്നും കിട്ടിയില്ല. ഒടുവിൽ സ്വന്തം തലയിൽ കൈവച്ച് ചാരക്കൂമ്പാരമായി. ഭസ്മാസുരന് വരം കിട്ടിയ അവസ്ഥയാണ് ഇപ്പോൾ കേരളം അനുഭവിക്കുന്നത്. പിണറായി വിജയൻ ഓരോ കേരളീയൻ്റെയും തലയിൽ കൈവച്ച് ഭസ്മമാക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നര വർഷം കൂടി കഴിഞ്ഞ് സ്വന്തം തലയിൽ കൈവച്ച് പ്രസ്ഥാനവും സർക്കാരും ഭസ്മമാകും വരെ ഈ നില തുടരും. നോക്കൂ, ഈ മനുഷ്യൻ ആരുമായി ചെങ്ങാത്തം കൂടിയാലും അത് കേരളത്തിൻ്റെ നാശത്തിലേ അവസാനിക്കൂ. മകളെ രക്ഷിക്കാൻ മോദിയുടെ കൈപിടിച്ച് രക്ഷപ്പെട്ടെങ്കിലും അതിന് പ്രത്യുപകാരമായി മോദി സകല മലയാളികളെയും വെല്ലുവിളിച്ച് ഭാരിച്ച ഒരു വിമാനത്തുക തിരിച്ചു ചോദിച്ചു. പിണറായി ചെന്ന് മോദിയുടെ കയ്യിൽ ഞാന്നപ്പോൾ നമ്മൾ കരുതിയത് ഓഹോ നമ്മളങ്ങ് രക്ഷപ്പെട്ടു എന്നാണ്. ഇപ്പോൾ കിട്ടും രണ്ടായിരം കോടി എന്ന് വിചാരിച്ചു. ദേ ബില്ല് വന്നു കിടക്കുന്നു. കേന്ദ്രം നടത്തിയ ദുരിതാശ്വാസത്തിന് നൂറ്റി മുപ്പത്തിരണ്ട് കോടി ചോദിച്ചുകൊണ്ട്. ഇനി കരസേന നിർമ്മിച്ച ബെയ്ലി പാലത്തിൻ്റെ ബില്ല് പുറകാലെ വരും. കോൺഗ്രസ് മുക്ത കേരളം സ്വപ്നം കണ്ട മോദിജി പിണറായി വിജയനെ കനിഞ്ഞ് അനുഗ്രഹിക്കുമെന്നും കരുണാമയനും കാരണഭൂതനും ചേർന്ന് നമ്മളെ സ്വർഗരാജ്യത്തിലെത്തിക്കുമെന്നും കരുതിയത് വെറുതെയായി. ഇപ്പോൾ കോൺഗ്രസ് എം പിമാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട ഗതികേടിലായി പിണറായി വിജയൻ. അതൊക്കെ പോട്ടെ, കർമ്മവ്യാധിക്ക് കഷായമില്ലല്ലോ. വൈക്കം വലിയ കവലയിൽ തമിഴ്നാട് സർക്കാർ തന്തൈ പെരിയാറിൻ്റെ പേരിലൊരു സ്മാരകം പണിതു. പിണറായി വിജയന്റെ സഹകരണം കൊണ്ടാണ് സ്മാരകം സാധ്യമായതെന്നും ഭരണപാടവമുള്ള ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് പിണറായി വിജയനെന്നും ഉദ്ഘാടന വേദിയിൽ സ്റ്റാലിൻ കയറ്റിയങ്ങ് കുമ്മി. രണ്ട് മുഖ്യമന്ത്രിമാരും ചേർന്ന് ഭയങ്കരമായ ഐക്യത്തിന് ആഹ്വാനം ചെയ്തു. രാമസ്വാമി നായിക്കരും ആത്മാഭിമാന പ്രസ്ഥാനവും കേരളത്തിനു വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ ചില്ലറയൊന്നുമല്ലല്ലോ. തമിഴ്നാടും കേരളവും ഒന്നാണെന്നും സമത്വവും സ്വാഭിമാനവും നിലനിർത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ പിന്നെ സംഭവിച്ചതാണ് അട്ടിമറി. തമിഴ്നാട് അവരുടെ ആത്മാഭിമാനം സംരക്ഷിക്കുക തന്നെ ചെയ്തു. അവർക്ക് നാടെന്നുള്ള ഒരു കൂറുണ്ട്. മുല്ലപ്പെരിയാറിൽ സുരക്ഷാ പരിശോധന നടത്തിയ ശേഷം മാത്രമേ അവിടെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താവൂ എന്ന കേരളത്തിൻ്റെ മുൻനിശ്ചയിച്ച നിലപാടിൽ നിന്നും സർക്കാർ ഒറ്റ രാത്രി കൊണ്ട് മലക്കം മറിഞ്ഞു. സ്റ്റാലിൻ കേരളത്തിലെത്തിയപ്പോൾ തന്നെ അറ്റകുറ്റപ്പണികൾക്കുള്ള സാമഗ്രികൾ അണക്കെട്ടിലേക്ക് കൊണ്ടുപോകാൻ തമിഴ്നാടിന് അനുമതി നൽകി കേരളം ഉത്തരവിറക്കി.
ഏഴ് ജോലികൾ നിബന്ധനയോടെ ചെയ്യാനാണ് അനുമതി. അവരവിടെ പതിനേഴ് പണികൾ ചെയ്യും, ആരും ചോദിക്കില്ല. സഹകരണാത്മക ഫെഡറലിസത്തിൻ്റെ യഥാർത്ഥ ദൃഷ്ടാന്തമാണിതെന്നും പിണറായി വിജയൻ കാച്ചി. ഒന്നും കാണാതെ തന്തൈ പെരിയാർക്ക് വൈക്കത്ത് കൊണ്ടുവന്ന് സ്റ്റാലിൻ സ്മാരകം പണിയില്ല. സ്വന്തം കാര്യവും കുടുംബക്കാര്യവും നന്നായി നോക്കാനറിയാവുന്ന പിണറായി ഒന്നും കാണാതെ തിരിച്ചും സഹകരിക്കില്ല. അത് പക്ഷേ മലയാളികളെയും മുല്ലപ്പെരിയാറിനെയും ഓർത്തുള്ള പ്രത്യുപകാരമാകില്ല. മുല്ലപ്പെരിയാറിൽ ആദ്യം അറ്റകുറ്റപ്പണി, പിന്നെ സുരക്ഷാ പരിശോധന എന്ന തമിഴ്നാടിൻ്റെ ആവശ്യത്തെ കേരളം കണ്ണടച്ചങ്ങ് പിന്താങ്ങിക്കൊടുത്തു. മുൻപ് മുല്ലപ്പെരിയാർ സമരം നടന്നപ്പോൾ ഇവിടുത്തെ പല നേതാക്കന്മാരുടെയും വായടപ്പിക്കാൻ ജയലളിത പ്രയോഗിച്ച സൂത്രമോർക്കുന്നു. മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ തമിഴ്നാട്ടിൽ സ്വത്ത് സമ്പാദിച്ച കേരളത്തിലെ നേതാക്കളുടെ പേര് വെളിപ്പെടുത്തുമെന്നായിരുന്നു ഭീഷണി. എന്തായാലും ആ ഭീഷണി അന്ന് ഫലിച്ചു. അണക്കെട്ട് തകർന്ന് അണ്ണാക്കിലടിക്കുമെന്ന് പറഞ്ഞ പുള്ളികളൊക്കെ വെള്ളം എത്ര വേണേ പൊങ്ങിക്കോട്ടെ എന്നായി. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് മുല്ലപ്പെരിയാറിന് ബലക്ഷയമാണെന്ന് പറഞ്ഞ് മൂക്ക് വിറപ്പിച്ച പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഇരട്ടച്ചങ്കുമായി മുല്ലപ്പെരിയാർ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അണകുലുങ്ങിയാലും അണപ്പല്ല് കുലുങ്ങാത്ത ഭരണാധികാരികളാണ് നമ്മുടെ ഭാഗ്യം.